സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നാ നാല് വയസ്സുകാരി അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്ന നാല് വയസ്സുകാരി പീഡനത്തിന് ഇരയായിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇതിൻ്റെ ഇതിലുള്ള കഴിവേറികൾ, അതായത് ഇന്നലെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന തന്തയുടെ വീട്ടുകാരെ നമ്മൾ കണ്ടു. തന്തയും തന്തയുടെ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുകയായിരുന്നു. അവന്മാർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അവന്മാർ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്? ഏതായാലും ഇതിലേക്കെല്ലാം വരാം. നമുക്കൊരു വാർത്തയിലേക്ക്, ആ ഒരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാണ്ട് ആ വാർത്തയിലേക്കൊന്ന് പോയിട്ട് വരാം.
പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ മണിക്കൂറിൽ വരികയാണ്. കൊച്ചിയിൽ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞ് പീഡനത്തിനിരയായി എന്നുള്ള വിവരങ്ങൾ വരികയാണിപ്പോൾ. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പുത്തൻകുരിശ് പോലീസ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. മൂന്ന് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ പിതാവിന്റെ അടുത്ത ബന്ധുവിനെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില സൂചനകൾ ഡോക്ടർമാർ പോലീസിന് കൈമാറിയിരുന്നു. അതിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജോഷി കുര്യനുണ്ട്. ജോഷി, ഈ കുഞ്ഞിന്റെ മരണം അങ്ങേയറ്റം വേദനിപ്പിച്ചതാണ്. അതിലേറെ നടുക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
പിതാവിന്റെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പിതാവിന്റെ കൂടെ ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ടും നിലവിളിച്ചുകൊണ്ടും ഇരിക്കുന്ന ഒരു ഹമുക്കിനെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് അടുത്ത ബന്ധു തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? അതായത് തെളിവ് നശിപ്പിക്കാനാണോ? ഇനി ഇവനെ ഇവനെ രക്ഷപ്പെടുത്താനാണോ? ഇവനുമായിട്ട് ഈ സ്ത്രീക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി കൂടുതലായിട്ട് നമുക്കറിയാനുള്ളത്. എൻ്റെ ഒരു സംശയം വെച്ച് നോക്കുമ്പോഴേ ആ വീട് എന്ന് പറയുന്നത് കാമഭ്രാന്തന്മാരുടെ വീട് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തന്തയുടെയും സഹോദരങ്ങൾ എന്ന് പറയുന്ന കുറേ നശൂലങ്ങളും അങ്ങനെയുള്ള കുറേ ടീമുകൾ ഇന്നലെ നല്ല രീതിയിൽ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകൊച്ചിൻ്റെ അമ്മ എന്താണ് പറഞ്ഞത്? ഭയങ്കര ഇഷ്ടമാണ് അച്ഛൻ്റെ വീട്ടുകാർക്ക് ഈ പെൺകൊച്ചിനാ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്ന് പറയുന്ന ആ ഇഷ്ടം എനിക്ക്, അതായത് ആ ഇഷ്ടം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത് ഇതുപോലെ എന്നാണ് പറഞ്ഞത്. ആ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം അറിയാം. ഇനിയും ഇതിങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ഈ കുടുംബം നാറും, അതുപോലെ തന്നെ എൻ്റെ വല്ല കള്ളക്കളിയും ഉണ്ടെങ്കിൽ അതും കൂടി പുറത്താകും. അങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, കാരണം ജയിലിലേക്ക് പോകേണ്ടി വരും. അമ്മയെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ കൂട്ടുനിന്നു. അമ്മയുടെ കാമുകനായിരിക്കുമല്ലോ ചിലപ്പോൾ ഇത് ചെയ്യുന്നത്. അതായത് മൂന്ന് വയസ്സുകാരിയെ ഇതുപോലെ ചെയ്യണമെങ്കിൽ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അമ്മ അറിഞ്ഞുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മ അറിയാതെയായിരിക്കാം, ഏതായാലും അമ്മയുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ആയിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് എന്ന് ഏതെല്ലാം തരത്തിൽ പ്രതികരിക്കാം? ഇതുപോലെയാണോ ചെയ്യേണ്ടത്? കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കിയിട്ടാണോ ചെയ്യേണ്ടത്?
ഏത് രീതിയിൽ വേണമെങ്കിലും പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ പുറലോകം കാണൂല, അമ്മാതിരി കേസായിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരെല്ലാവരും കൂടി ഇത് ഒത്തുകൊണ്ട് ഇതിങ്ങനെ ഒരു കേസാക്കി വിട്ടിട്ട് ഇവൾക്കിനി മനോരോഗമാണെന്ന് വരുത്തി തീർക്കാനാണോ, അല്ലെങ്കിൽ മനോരോഗമില്ല അവളുടെ ആ മാനസികാവസ്ഥ കൊണ്ടാ ചെയ്തതാണെന്നാണോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ തന്തയുണ്ടല്ലോ ഇന്നലെ കരഞ്ഞ് നിലവിളിക്കുന്ന കണ്ടല്ലോ, അവൻ അവനെ അവനെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ശരിക്കും ചോദ്യം ചെയ്യണം, അവനെ ചോദ്യം ചെയ്യണം. അവൻ ഇന്നലെ സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തോന്നിയിരുന്നു. അവൻ ഇന്നലെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് രാവിലെ പോകുമ്പോഴും ഒരു കുഴപ്പവുമില്ല, ഒരു കലം ചോറ് അവൾ ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മകനോട് ചോദിക്കുകയാണ്, മോനെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ എന്ന് ഇടയ്ക്കിടയ്ക്ക് മകനോട് ചോദിക്കുന്നു. ആ വീട്ടിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ രീതി വീട്ടിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നമാണ്. അതായത് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയോട് ഇവന്മാർ പെരുമാറുന്ന രീതി ശരിയല്ല, ആ ഒരു പ്രശ്നമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്മാരെ ശരിക്കും പറഞ്ഞ് ഏതെല്ലാം വിധത്തിൽ നേരിടാം, എന്തിനതിനെ കൊലപ്പെടുത്തി, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് തന്നെയാണ്. അതായത് ഇവരുടെ ഈ പിന്നെ എന്താ പറയുക, ഈ കുഞ്ഞ് ഒന്നും തുറന്ന് പറയാൻ പാടില്ല. ഈ കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം നശിച്ചല്ലോ. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇവരുടെ ബുദ്ധി. ഇതിൻ്റെ അകത്ത് ഈ സ്ത്രീ പറയുന്നതൊന്നും ശരിയല്ല. അതായത് ഈ കുട്ടി ഈ പിന്നെ പീഡനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീക്കറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ചിലപ്പോൾ തെളിവ് നശിപ്പിക്കാൻ, ഇവനെ രക്ഷിക്കാൻ, അതായത് ഇവരെ ഇവനെ രക്ഷിച്ചിട്ടെടുക്കണം, അങ്ങനെ കുട്ടിയുടെ ജീവൻ പോയാലും കുഴപ്പമില്ല, അതിനു വേണ്ടിയിട്ടല്ലേ. കഷ്ടമുണ്ട്, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും സഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? അതായത് ഇവന്മ ഇവറ്റകൾക്കൊക്കെ ഈ കാമം തീർക്കാൻ വേണ്ടിയിട്ട് ഈ നാല് വയസ്സ് മൂന്ന് വയസ്സൊക്കെയുള്ള ഈ പൊടി കുഞ്ഞുങ്ങൾ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഗൾഫിലെ നിയമം വരണം. ഇതുവരെ അത് പറയാതെയാണ്, ഇനി പറയുകയാണ്. അവനൊക്കെ ഇനി ഒരു വിചാരണയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ ഇനി ഇപ്പോഴും ഈ കോടതികളായ കോടതികളൊക്കെ കയറ്റി ഇറക്കണ്ടേ? അതൊന്നും അല്ല വേണ്ടത്. അവനെന്ത് ചെയ്യണമെന്നറിയാം. ഒന്നുകിലെന്ന് പറഞ്ഞാൽ അവന് ജീവിതത്തിൽ ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ ആവശ്യത്തിന് എന്ന ജീവൻ നിലനിർത്താൻ വേണ്ടി കൊടുക്കൂല, അതേപോലെ കൊടുത്ത് നരകിപ്പിച്ചിട്ട് അവനെ തീർക്കണം, അതാ വേണ്ടത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അവനൊക്കെ സൂയിക്കുമല്ലേ ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള നശൂലങ്ങൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഒരുപാട് വീടുകളിൽ ഇതൊക്കെ നടക്കുന്നതാണ്. വളരെ സ്നേഹത്തിലായിരിക്കും യുവമാരൊക്കെ പെരുമാറുന്നത്. കാരണം യുവമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം സൈക്കോകളാണ്. ഈ ഈ വീരന്മാർ എന്ന് പറഞ്ഞാൽ സൈക്കോകളായിരിക്കും. ഇവരെന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലും വരാം. അതായത് ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ തന്ത കഴിവേറി ഇന്നലെ പറയുന്നത് കേട്ടപ്പോഴും ആ തന്ത കഴിവേറിയുടെ ഈ സഹോദരങ്ങൾ എന്ന് പറയുന്ന കുറച്ച് നശൂലങ്ങൾ എന്തൊരഭിനയമാണ്, എന്തൊരു കരച്ചിലാണ്. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ ഇങ്ങനെയാണ്, കണ്ടില്ലേ ഭർത്താവിൻ്റെ ആ സഹോദരങ്ങളുടെ സ്നേഹം, കണ്ടില്ലേ എന്തൊരു സ്നേഹമാണ്, ആ കുട്ടി എത്ര ഭാഗ്യവതിയായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലൊന്നും ഇത്രത്തോളം സ്നേഹം അനുജന്മാർക്കില്ല, ആ കുട്ടി നല്ല ഭാഗ്യവതിയല്ലേ, അതിനെയല്ലേ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രത്തോളം അഭിനയമായിരുന്നു ഇന്നലെ ആ വീട്ടിൽ നടന്നത്. ആ വീട്ടിലുള്ളവനുണ്ടല്ലോ, ആ തന്ത എന്ന് പറയുന്നവനെയാണ് ആദ്യം കസ്റ്റഡിയിലെടുക്കേണ്ടത്. അവനെ പൊട്ടിച്ച് ചോദ്യം ചെയ്യണം. എന്നാൽ മാത്രമേ അവൻ്റെ എല്ലാ കാര്യങ്ങളും, അവൻ എന്തൊക്കെ പറഞ്ഞു, അതായത് ഐസ്ക്രീമിൽ വിഷം കലക്കാൻ നോക്കിയിട്ടുണ്ട്, അതുപോലെ ടോർച്ചിനടിച്ചിട്ടുണ്ട്. അപ്പം ഇവൻ ഈ ഒരു കാര്യമൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഇവൻ അറിഞ്ഞില്ല എന്ന് ഭാ- ഭാവിച്ചിരുന്നു. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കൃത്യമായിട്ട് അതിന് പൈസ വാങ്ങിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇവൻ്റെ ചെലവുകൾ, ഇവൻ്റെ വീട്ടു ചെലവുകൾ മൊത്തം എടുക്കുന്നത് ഈ ഈ പിന്നെന്താ പറയേണ്ടത്, ഈ ഇങ്ങനെയുള്ള നശൂലങ്ങളായിരിക്കും. ഇവൻ്റെ വീട്ടിൽ ആരെയാണ് ഇവൻ കയറി നിരങ്ങാൻ അനുവദിച്ചത്? അതാണ് എനിക്കറിയേണ്ടത്. ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്, ഒരെണ്ണത്തിനെ വെറുതെ വിടരുത്. അമ്മാതിരി തോന്നിയവാസമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സ്ത്രീക്ക് അറിയാതെ ഒന്നും നടക്കില്ല. ഏ- തുറന്ന് ഈ സ്ത്രീ അല്ല തുറന്ന് പറഞ്ഞത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർക്കുള്ള സംശയമാണ്. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരെ ചോദ്യം ചെയ്തിരുന്നു, അതിലൊരാളെ മാത്രമാണ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. അവൻ ഇന്നലെ കരഞ്ഞ് നിലവിളിച്ച് അഭിനയ ചക്രവർത്തി, അഭിനയ കുലപതിയായിട്ട് ഇന്നലെ നമ്മളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ്. അവനാണ് കൂടുതൽ ഈ ഈ സ്ത്രീ ശരിയല്ല, അല്ലെങ്കിൽ ഇവൾ അങ്ങനെയല്ല, അവൾ ശരിക്കും ഞങ്ങളോടൊന്നും മിണ്ടാറില്ല, ഞങ്ങൾക്കൊരു കട്ടൻ ചായ പോലും വെച്ച് തരാറില്ല എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചവനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ കഷ്ടം, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നമ്മൾ ശരിക്ക് പിന്നെന്താ പറയേണ്ടത്, ഇതൊക്കെയെന്ന് പറഞ്ഞ് ഇവരൊക്കെ എന്ത് ഈ സ്ത്രീ വിചാരിച്ച എന്തായിരിക്കും എന്നറിയാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ ബോഡി അവിടെ കൊണ്ടിട്ടപ്പോൾ ഈ സ്ത്രീ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിച്ചത്. ബോ ഈ പിന്നെ ബസ്സിൽ നിന്നാണ് കുട്ടിയെ കാണാതായത്, അതുപോലെ തന്നെ ഞാൻ കൈപിടിച്ച് വരുമ്പോൾ തട്ടിക്കൊണ്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദി ആ ഇതിൽ അന്വേഷണം നടക്കുമല്ലോ. അപ്പോൾ ബോഡി കിട്ടാൻ പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ആ കുത്തൊഴി കുത്തൊഴുക്കുള്ള ആ ഒരു സ്ഥലത്ത് കൊണ്ടിട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ജീവനോട് കൂടിയാണ് ഇട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു തെളിവും വരാൻ പാടില്ല. അപ്പോൾ തെളിവ് നശിപ്പിക്കാൻ ഈ അമ്മ കൂട്ടു നിന്നത് ആർക്ക് വേണ്ടി? അവിടെയാണ് എൻ്റെ ചോദ്യം. ഈ വീട്ടിൽ നടക്കുന്ന പല വിധത്തിലുള്ള അസ എന്നാ പറയണ്ടേ അവിഹിതങ്ങൾ, അതായത് ആ വീട്ടിലെന്ന് പറയുന്നത് ശരിക്കും നായക്കളാണ് ആ വീട്ടിൽ താമസിച്ചത്. അതായത് മൃഗതുല്യര് എന്ന് പറയാം, നായക്കൾ എന്ന് പറയണ്ട, മൃഗതുല്യര്. അമ്മയെയും സഹോദരിയെയും അതുപോലെ മറ്റുള്ളവരെയും എന്താ പറയേണ്ടത്, പിന്നെ തിരിച്ചറിയാൻ പറ്റാത്ത കുറച്ച് മരപ്പാഴുകൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ ഒരു കള്ള കഴുവേ കഴിവേറി ഉണ്ടല്ലോ, ഇതിൻ്റെ തന്ത അവനെയാണ് പിടിക്കേണ്ടത് ആദ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. Bye bye.